Hello guys,
Hello my guys, welcome to my YouTube channel Sainu vlog. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാൽ ട്രിപ്പ് പോവാണ്. എവിടേക്ക് വെച്ചാൽ നമ്മള് കക്കാടംപൊയിൽ. ട്രിപ്പിന്റെ പ്ലാനിങ് മുഴുവൻ ഞാനാണ്.
കക്കാടംപൊയിലൊക്കെ എത്തിക്കണ്.
ഏ പക്ഷെ അഞ്ചു മണിക്കൊക്കെ നീച്ച് പ്ലാനിങ് ഇട്ടിക്കണ് പോണെന്നൊക്കെ. ഇപ്പൊ സമയം എത്രയായി?
സമയം ആറ് മണി ആറ് മണി കഴിഞ്ഞ് ഏഴ് മണി ആയിട്ടും ഓനെ വിളിച്ചിട്ട് കിട്ടണില്ല. ഫോൺ വിളിച്ചാൽ ഈ നായി ഫോൺ എടുക്കൂല.
അഞ്ചരക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഞാൻ.
ഏ
എന്നിട്ട് ഞാൻ നല്ല ഉറക്കും എജ്ജാതി അറിയോ.
നിങ്ങൾക്കറിയില്ലേ ആ നേരത്തിലെ തണുപ്പ്. അപ്പൊ നല്ല കടന്നുറങ്ങലാണ്. ഞാനാണ് ഈ അലാറം വെച്ചില്ല, ഈ നായി വിളിച്ചോളൂന്ന് എഴുതിക്കണ്ട്
അപ്പൊ നമ്മളപ്പം വേറെ ഉണ്ട് രണ്ട്
പൈതങ്ങള്. അപ്പൊ അയറ്റാളെ ഞങ്ങള് കാത്തിക്കില്ല. അപ്പൊ മൊയലാളിക്ക് അപ്പൊ നായി ദൂരാൻ പോയി പറഞ്ഞാല് ഞങ്ങള് വന്നപ്പോ ഓലോട് പോയി.
രണ്ടാള് കണ്ണുമ്മ മറ്റേ ഇതും വെച്ചിക്കണ്.
അപ്പൊ ഏതായാലും ചക്കന്മാര് നമ്മ ചക്കന്മാര് കിട്ടറ നായി. ഹലോ ഗായ്സ്,
അപ്പൊ നമ്മള് കക്കാടംപൊയിൽ പോയോക്കാം.
ഞാൻ കാണിച്ചു കൊടുക്കടാ കണ്ണാടയൊക്കെ ഇട്ടാണ്. ഏ ചെറുക്കാടോ സൽമാൻ ഖാന്റെ ലുക്കൊക്കെ ഉണ്ട്.
പാവാ കുട്ടി ഇവരാണ് കൊണ്ടുപോയതിട്ടോ. ഇവരാണ് നമ്മളെ ആയുധങ്ങള്.
തന്നെ നമ്മളെ ടീം കിടിലൻ ടീമാ. കക്കടം പോയിക്കാണ് നമ്മള് പോണേന്ന്. കക്കടം പോയിക്കില്ല.
ആ കക്കാടംപൊയിൽ റീച്ച് ചെയ്യാൻ പോണ ഞങ്ങള്. ഏ കക്കാടംപൊയിൽ കക്കാടംപൊയിൽ
ഏ ഗൈസ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഗൈസ്. അപ്പോ അവിടെ പോയോക്ക ഗൈസ്. അങ്ങനെ കാടും മലകളും താണ്ടി ഇതാ ഞങ്ങളിതാ കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കക്കാടംപൊയിൽ എന്നാല് പൈസ അതെന്താ
ഗൈസ് ഇതാണ് നമ്മളെ കൂടെയുള്ള രണ്ട് വേട്ടാവളിയന്മാര്. എന്തൊക്കെ കത്തനാക്കണ പോലെ വണ്ടിമെന്നൊക്കെ.
വണ്ടിമ എന്തൊക്കെയാ പിന്നുണ്ട്. അല്ല രണ്ടെണ്ണം കക്കാടംപൊയിൽ ഉണ്ട് എന്ന് പറയണ്ട്.
മിന്നാ മീനുങ്ങേ മിന്നും തിളങ്ങി.
എവിടെയാണെന്ന് അറിയില്ല. നമ്മളവിടെ പോയി തപ്പിട്ട് വേണം.
കുറച്ച് മുന്നിക്ക് വാ ബായ്, കൊഞ്ചങ്ക വാ കൊഞ്ചങ്ക വാ.
അന്തരാവോ ഔത്തുക്കണ അന്തരാവോ
അങ്ങനെ കാടും മലകളും താണ്ടി ഇതാ നമ്മൾ പോയിരിക്കുന്നു. നല്ല കോടൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ തന്നെ. അപ്പൊ കക്കാടം പോയി എങ്ങനെ ഉണ്ടാവും ഗൈസ്?
ഇത് കണ്ടിട്ടോ? ഇത് ആരാണിത്?
കക്കാടം പോയിക്ക് വന്നിക്കണ നോക്കിയാ ഷൂ ഒക്കെ ഇട്ടാണ്ട് കല്യാണത്തിന് പോണ മാതിരിയാ വന്നിക്കണേ, ഷൂ ഒക്കെ ഇട്ടാണ്ട്.
ഉറക്കുണ്ടോ?
മുടക്കണ്ടേ, ഇത് കല്യാണല്ല.
അത് നല്ല മുടക്കണ്ട് കേസ്. ഓൻ ഇടാത്തോണ്ടേ ഓൻ നല്ല മുടക്കുന്ന്.
ആ നോക്കിയാ അതോന്റെ സൽമാൻ ഖാന്റെ മാതിരിയൊക്കെ വന്നിക്കണേ.
ജയിച്ചാക്കണ ഇതിനെ ജയിച്ചാക്കണ അത് ജയിച്ചാക്കണ ഓൻ
ആ പോട്ടെ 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 വിഷയല്ല, പോട്ടെ പോട്ടെ. ആടാടാ വണ്ടി ഓടിച്ചുമ്പോ ഹെൽമെറ്റ് ഇടണോ? പിന്നെ എന്തെങ്കിലും ഹെൽമെറ്റ് ഇടാതെ?
കണ്ടോ ഞങ്ങള് കണ്ടോ
ഞങ്ങളെ ഹെൽമെറ്റ് സുരക്ഷിതം.
ഞാൻ ഹെൽമെറ്റ് ഇടാൻ
എന്ത് അത് ഇവിടെ പറഞ്ഞ എന്താ പറഞ്ഞ പറ.
എന്താ അയ് പറ അയാ
ഞാൻ ഹെൽമെറ്റ് ഇടാൻ പഠിച്ചിട്ടാണ് പിന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞത്.
ആ
അപ്പൊ ഓരോ അതിലും വല്ല പാടിയ
അപ്പോ ബാക്കി അവിടുന്ന് കാണാം.
ബാക്കി കണ്ടാ പോരാ. ഒരുത്ത മജ്ജ് മാരി പോയിക്കണ്. അവ പോയ കഥ നമ്മള് ഓനാ റബ്ബർ തോട്
അത് എന്നിട്ട് ഓൻ ആക്സിലേറ്റർ കൊടുക്കുക. ആക്സിലേറ്റർ കൊടുത്തല്ല, ഞാൻ ഇങ്ങോട്ട് കാലത്തേണ് ഞങ്ങൾ പിടിച്ച് വലിച്ചിട്ട് ബാക്കിക്ക്.
റബ്ബറിനോട് വന്നപ്പോ ഒരു പൂതി ഇതിനെ കിട്ടിക്കണം.
കക്കാടംപൊയിൽ എവിടെ? കക്കാടംപൊയിൽ
അന്നേ എന്റെ പളനിക്ക് പോണ വളി എങ്കെ
കക്കാടംപൊയിൽ എടുക്കുക. നേരെ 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 കേറി കേറി കേറി
ആ നേരെയാണ്.
നേരെ പോവല്ലേ അവിടെ?
സിഗ്നൽ ഇട്ടിരിക്കണ്. ഗൈസ് ചായ കുടിച്ചാൻ വന്നാണ് കക്കാടംപൊയിൽ.
ചായ
അത് വിളിച്ചോ.
ചായ, കോഫി, ഹോർലിക്സ്, ബൂസ്റ്റ്, ബ്രൂ കോഫി ഒക്കെ പറയട്ടോ
എന്താണ്ട് എന്താണ്ട്?
ചേട്ടാ. ഓന്റെ പാർക്കിംഗ് ആണ് കേട്ടാ.
നല്ല രതീഷ് ഉണ്ട് പയമ്പരി. രതീഷ് ഉണരൂ, രതീഷ് ഉണരൂ, രതീഷ്.
വടയിറക്ക്
തൊളവട ഇരിക്ക്, ശരിക്കും കുടിച്ച് എങ്ങനെ കുടിച്ച്?
വടയിറക്ക്.
വട ഗർഭ, ദോശ ഗർഭ.
എന്താ പറയാ എന്താ പറയാ നല്ല ഉപ്പിലിട്ട നല്ല ബീട്രൂട്ട് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, മാങ്ങ ഉണ്ട്, പൈനാപ്പിളോ
നാല് ചായ, നാല് ചായ അറിയാ. അനക്കങ്ങനെ മധുരം കൂട്ടിട്ടോ? ഇച്ചിരി സ്നേഹം കൂട്ടിയൊരു ചായ.
ഇജ്ജ് പൂക്കിയല്ലേ?
പൈനാപ്പിൾ ഇതെന്താ ആപ്പിള് ആപ്പിളൊക്കെ നിർത്തിയിട്ടിരിക്കണ. ഇതൊക്കെ കണ്ടു നോക്കിയാ.
മോനെ ഒരു പത്ത് റുപ്യ പേ പാർക്കിംഗ് ഉണ്ട്.
നല്ല ബീട്രൂട്ട് ഉണ്ട്, ആപ്പിള്, മാങ്ങ.
ബീട്രൂട്ട്, ആപ്പിള്, മാങ്ങ, ഉം അത് അമ്പയങ്ങ,
അതെന്താ സാധനം? നെല്ലിക്ക. ഏ അതെന്ത് സാധനമാണ് അറിയില്ല. പേരക്ക,
നെല്ലിക്ക, കക്കരിക്ക, പൈനാപ്പിള്, പൈനാപ്പിൾ.
നെല്ലിക്ക, കക്കരി. ഇത് കക്കരിക്ക.
അത്
ആ തിരക്കൊക്കെ കഴിച്ചു. എത്ര വണ്ടികളാണ് ഇവിടെയൊക്കെ? വണ്ടികളെ കൊണ്ട് കണ്ട് നിറഞ്ഞു. അപ്പൊ നാല് ചായ അറിയല്ലേ?
നാല് ചായ അറി.
നാല് സ്ട്രോങ് ചായ, നാല് സ്ട്രോങ് ചായ അല്ലേ?
നാല് സ്ട്രോങ്ങിൽ ഒന്ന് ചോ- അല്ല, നാല് ചായ ഒന്ന് സ്ട്രോങ്.
ഇതെന്താ അറുപത് കൊടുത്താ ബാക്കി നൂറ് കൊടുക്കണ പരിപാടി ഉണ്ട് എനിക്ക്.
നിനക്ക് ഇനി ഇനി എത്ര?
ഗൈസ് അറുപത് കൊടുത്തു, ബാക്കി നൂറ് വന്ന് ഈ ചങ്ങായി.
നാൽപ്പതിന് എടുക്കണ്ടേ? എന്നാ ഒരു പത്തും ഇനി ഇജ്ജ് മുപ്പിട്ടാ മതി.
ഔ നൂറ്റി പത്തോ?
ഞാൻ മുപ്പടൂല, എന്റെ പൈസ ആവിടും.
അതേ കാര്യല്ല ഇട്ടത്. ആ കാട്ടിക്ക.
എന്ത് കാട്ടിക്ക?
ഞാൻ നൂറാണ്.
ആ കാട്ടിക്ക, അയിമ്പാട്ടിക്ക.
ഏ അല്ല, വേണ്ട, പൈസ വേണ്ട.
ഏ
അതാ
അല്ലെങ്കിൽ
ഇപ്പൊ എത്രയായി?
ത്രീയായി
എത്രയായി
അത്രയായി.
ത്രീയായി.
എണ്ണ അറിയില്ല നോക്കിക്ക്.
നൂറ്റി
എന്നാ പൈസ കൊടുക്കട്ടോ. ചത്തു ഗൈസ്, ചത്തു.
കഥം
ഓക്കെ
കൊന്ന് കൊന്ന് കൊന്ന്.
കൊന്നേ കൊന്നേ
ഹായ്. ഇതിപ്പോ നമ്മള് പൗതിയും കൂടി എത്തിയില്ല. അത് നിലത്തേക്കല്ലേ മോനെ.
മണ്ട പൊളിച്ചു
അടിപൊളി.
ഫൈനലി ആ കേറി, ഞങ്ങൾ കേറി ഗൈസ്. ഏതായാലും കരിയണ മൊട്ടം വെയിലത്താണ് ഞങ്ങൾ കേറിയിരിക്കുന്നത്.
കൊണ്ട് പൊക്കന്നെ
ഇതെത്തിയോ? എത്ര ഉള്ളൂ?
ഇവിടേക്ക് എത്തി ഗൈസ്. വള്ളം കുടിക്കാന് കിണറും കാര്യങ്ങളും കുത്തി വെച്ചിട്ടുണ്ട്. ആഹാ എന്താ ഇത്?
പ്ലാസ്റ്റിക് കേക്കാനടാ.
ഇതെന്താ? ആ അതിനുള്ളിലൊന്നുമില്ല.
പറ്റിച്ച നമ്മളെ
പറ്റിച്ചു മോളെ,
അയ്യോ,
ഇതിലൊന്നുമില്ലല്ലോ.
പറ്റിച്ചു പറ്റിച്ചു
നമ്മളെ
പറ്റിച്ച നമ്മളെ
പറ്റിച്ചു ഗൈസ്.
റേഞ്ചില്ലാതെ വിളിച്ചാണ്.
റേഞ്ച് കളിച്ചിട്ട് റേഞ്ചില്ല അറിയാൻ വേണ്ടി.
റേഞ്ചില്ല, വിളിച്ചാ കിട്ടൂല.
റേഞ്ചില്ലാന്ന് പറയാൻ വിളിച്ചല്ലേ.
ഏതാ പോലെ.
നല്ലൊരു
ഹലോ, ഞാൻ റേഞ്ചില്ല അറിയാൻ വിളിച്ചാണ്.
കൊറേ പാറുണ്ട്. ഓരോന്നും ഓരോ ആൾക്കാർ ഔട്ടായിക്കോളി.
മിക്കവാറും ഔട്ടാവണ്ടേ ഈ കോലാണെങ്കിൽ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കോട, ഇപ്പൊ വന്നപ്പോ മുട്ട വെയിലാണ്.
ഇപ്പൊ കൊടിയും ചൂടി നടക്കേണ്ട അവസ്ഥയാണ്.
ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റൈൽ എടുക്കേണ്ടി വരും.
ഏഹ്
ആ കുരിശുമ്മക്ക് പോലെ നമുക്ക്
എന്നിട്ട് അയിമണി കെട്ടിടാ, അതാ നല്ലത്. അതിനെ പറ്റുള്ളൂ.
ഓലോടെ നമുക്ക് റിവ്യൂ ചോദിച്ചു നോക്കാം. കക്കാടംപൊയിൽ എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ് ചെക്കൻ തക്കണ ഫാമിലിക്ക് ഫോട്ടോ എടുത്തെടുക്കണേ. ഫോട്ടോഗ്രാഫറാണ് സിനാൻ. നിങ്ങളുടെ സ്ഥലം
നമ്മള്
അരീക്കോടോ?
അരികൂടോ?
അരീക്കോട്, നമ്മ അരീക്കോട്.
എങ്ങനെയുണ്ട് കക്കാടം? കക്കാടംപൊയിൽ എങ്ങനെയുണ്ട്? കക്കാടംപൊയിൽ എങ്ങനെയുണ്ട്?
ഏ
ഇതിലുണ്ടോ വീഡിയോ എടുക്കണ്ടോ?
ഏ ആ
കക്ക കക്കടപ്പുഴനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം.
ഏ
കക്കാടപ്പുഴയില് കല്ലുണ്ട്,
പുല്ലില്ലേ കൊറേ? പുല്ലില്ലേ?
ഇങ്ങോട്ട് കേറി വന്നപ്പോ എങ്ങനെയുണ്ട് ഈ കയറ്റം?
പുല്ലുണ്ട്,
കയറ്റം കയറി വന്നപ്പോ എങ്ങനെയുണ്ട്? കയറ്റം കയറി
എന്റെ മാമിയുണ്ട്.
ഏതാ മാമി?
അതാ
ഇതാണല്ലോ മാമി.
ഇത് ഉമ്മ,
അന്റെ
ഇത് റിയ ദീദി, ഇത് മോണിത്ത, ഇത് മെഹദ്, മത ഐമന്.
ഇപ്പൊ തീരെ സ്റ്റാമിന ഒക്കെ കുഴങ്ങിക്കണേ.
ഗൈസ് കൊയങ്ങി അജാതി മലയാണ് കേറിക്ക്.
ചത്ത് ചത്ത് സ്റ്റാമിന എന്നല്ല, എന്താ ചെയ്യാ?
പാണ്ടിക്കാട് കുഞ്ഞാനെ വിളിച്ചോണ്ടിരോ?
പാണ്ടിക്കാട് ഞാൻ എന്താണ് സ്റ്റാമിന സേവറോ?
എന്ത് സാമിയാ?
മോൻ കാണില്ല മന്ത
ഏ വേണ്ടോ
എന്ത് സാധനം ഉണ്ടല്ലോ.
അവിടെ. ആ അപ്പൊ കാണും, ഇപ്പൊ
ആമിന ആമിന സേവർ,
വേണ്ടോ?
സെറ്റാണ്.
ആണോ കൈ അടച്ചാണ്ട തന്നിക്കണേ.
ആമിന സേവർ.
നല്ല വെള്ളം കൂടിയാ, കുപ്പി തുറന്നിട്ടില്ല.
ഞാൻ നല്ല വെള്ളം കൂടിയാ.
നല്ല എന്താണ്
ഗൈസ് ഫൈനലി ഞങ്ങൾ കക്കാടംപൊയിൽ മല കയറി ഇറങ്ങി ഗൈസ്, ഇറങ്ങി.
ഞാൻ അടുത്ത മല കയറാൻ പോവാണ്.
അടുത്ത മല അല്ല മല താണ്ടി കയറാൻ പോവാണ്.
അതെ,
അപ്പോ ഇതാണ് ചേച്ചിന്റെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഈ ബാക്കി കാണണേ.
തിരക്ക് വേണ്ടി നമുക്ക് ചേച്ചിനോട്
തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിനോട് ചോദിച്ചു നോക്കാം, ഏഹ് എത്ര കാലായി തുടങ്ങിയിട്ട് എന്തൊക്കെയാണ് മട്ടെന്നൊക്കെ അവസ്ഥകൾ.
എങ്ങനെയാണ്
ഗൈസ് കക്കാടംപൊയിൽ വന്നിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് തിന്നിരിക്കേണ്ട ഒരു സാധനമാണ് കോലൂട്ടായി ലോല്.
ഒരു റുപ്യന്റെ ഗോൾഡ്, ഇനി ഇവിടെ രണ്ട് റുപ്യ.
ഇവിടെ രണ്ട് റുപ്യാണ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയാണ്. മലയോര സൂപ്പർ മാർക്കറ്റിൽ വെള്ളമല്ല.
മതി. അങ്ങനെ എല്ലാരോടും പറയലടാ, വെള്ളമില്ല,
ഏ വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അല്ല നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി ഈ കട?
വെള്ളമുണ്ട് വെള്ളം. ഞാൻ മൂന്ന് മാസം.
മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസം.
എങ്ങനെയുണ്ട് ഇപ്പൊ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ അടിപൊളി കിടു.
കിട്ടു നല്ല കാറ്റൊക്കെ കൊണ്ട് നിൽക്കല്ലേ ഇവിടെ?
അതല്ല, നല്ല കാറ്റുണ്ട്, നല്ല നല്ല ആൾക്കാരെയൊക്കെ കണ്ട് ഒന്നും രണ്ടും മൂന്നും നാലും പറഞ്ഞു
അതന്നെ ഞങ്ങളെ മാതിരി നാലും അഞ്ചൊക്കെ പറഞ്ഞു തരിക.
സ്നേഹം കുത്തി കലക്കിയതൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കും.
അടുത്ത കുന്നുമക്ക് കയറാൻ പോണ് ഗൈസ്.
ഇതിനെളുപ്പം
ഇത് കേറാ. നിങ്ങളവിടെ സ്ഥലം
അങ്ങ കൊറേ കറങ്ങിട്ടാ വന്നത്.
പൊന്നാനിയോ? പൊന്നാനി ചെക്കന്മാര് ഇതാക്കണേ.
അത് മുപ്പത് കഴിഞ്ഞിട്ടാ.
ഇതാരാ ഈ കണ്ണാട്ട മീനുകളൊക്കെ?
എന്താ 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 മെയിന്?
പൊന്നാനിത്തെ മെയിന് ഗൈസ്.
എന്തേ
പൊന്നാനിത്തെ മെയിന് ഇയാളാണ്.
എത്ര വയസ്സ് നിൽക്കും?
എത്ര വയസ്സ്? ഒരു പത്തിരുപത്തിരണ്ട്.
ഇടത് മാറി വലത് വെച്ച്
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വയസ്സ് എത്ര പത്തല്ല മുന്നേ.
ഓ ഇതാ ബോഡിയൊക്കെ സീൻ കേട്ടോ.
ഓ സീന് സീന് ഇഷ്ടായി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് കേറിയിട്ട്?
കിടല എക്സ്പീരിയൻസ്.
സ്ഥലം എടുത്തിക്കണേ കക്കാടംപൊയിൽ സ്ഥലം എടുത്തിട്ടോ ഒരാള് അവിടെ. പോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങള് കേറട്ടെ, ഞങ്ങളൊന്ന് കേറി വരാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഈ കുണ്ടനടങ്ങായിയാണ് ഗൈസ് ഇവര് കേറാൻ പോണേ. ഏ ആവിത് ആവിത് അടുത്ത അടുത്ത
ഞാൻ അടുത്ത അടുത്ത ആള് വേ വരും വേ വരും. ആ ആ
അത് പാടും, അത് രസമുണ്ടോ, അത് രസമുണ്ടോ? എടുക്കാൻ
ഇവിടം വരെ എത്തി ഗൈസ്. ആ കാണുന്ന അടിയിലാണ് നമ്മള് അവിടുന്ന് വന്നത്. അല്ല, അടിയിൽ നിന്നാണ് നമ്മള് വന്നത്.
ഈ അടിയിൽ നിക്കണാണ് നമ്മള്.
ഈ അടിയിൽ നിൽക്കണ നമ്മൾ. നല്ല കാറ്റ് ഗൈസ്. അല്ല ഗാഷ് തന്നെ കാശ്, നല്ല കാറ്റ് ഗൈസ്.
നല്ല കാശ് കാശ് ആണോ?
നമ്മളാ മൂലക്ക് ആ കുന്നുമ്മ കേറിയിട്ട് ഇറങ്ങിയാണ്ട് വീണ്ടും ഇങ്ങോട്ട് അടുത്ത കുന്നുമ്മലേക്ക്,
അടുത്ത കൊണ്ടുപോയി
നെക്സ്റ്റ്
നെക്സ്റ്റ് കുന്ന്. ഈ കുന്ന് കയറി വന്നിട്ട്
വെയിലത്ത് കൊണ്ട് വരേ,
വന്ന് വന്ന് ഇനി മേലെ വരരുതില്ലേ?
ഇനി മേലെ വരേത് തണുപ്പത്ത് വരിക എല്ലാരും.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കഴപ്പ് കഴപ്പ്
എങ്ങനെയുണ്ട്?
വന്നത് വന്ന് ഇനിയില്ല.
ഇനി മേലെ വരില്ല അല്ലേ?
ഇല്ല, അതാ സാമിണ്ട് ഞങ്ങളെ കൂടെ.
സാമിയൊക്കെ കൊയങ്ങിക്കണ്.
സ്വാമി മലയ്ക്ക് ഉടനെ മുന്നേ മല കയറ്റാൻ വേണ്ടി വന്നതാ.
ആരാ പ്രാക്ടീസ് അടിച്ചാ?
ഇനി മല കയറേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല, കാരണം അതിലേറെ വലിയ മല ഇവിടെ കയറി കേൾക്കും. കോട ഉണ്ടാവും കരുതി വന്നല്ലേ?
ആ
ഈ കൊടയും ചൂടി നടക്കാം.
ഇനി
മഞ്ഞപ്രകാശം മുഖത്തേക്ക് അടിച്ചിക്ക.
നല്ല മഞ്ഞ പ്രകാശം, സൺലൈറ്റ്.
മഞ്ഞ ലൈറ്റ്, സൺലൈറ്റ് ഉണ്ട് ഗൈസ്.
കർത്താവ് ഇതാ എഴുന്നള്ളുന്നേ.
പറഞ്ഞ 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 കൈ എന്താണ്
എന്താ?
കർത്താവ് ഇതാ എഴുന്നള്ളുന്നത്.
ഇങ്ങോട്ട് കേറാൻ കയ്പ് കാണിച്ചു കൊടുത്തതാ.
എങ്ങനെയുണ്ട് മസനഗുഡി ഊട്ടി ഊട്ടിയിലേക്കുള്ള യാത്ര?
വൈബ് ഇപ്പളേ പറഞ്ഞ പച്ചപ്പ് പറയും.
അയ്യ അസഭ്യം പറയല്ലടാ.
വൈബ്
അപ്പൊ ഞങ്ങൾ പോയി.
മഞ്ഞപ്രകാശം മുഖത്തേക്ക് അടിക്കുന്നു, മഞ്ഞപ്രകാശം മുഖത്തേക്ക് അടിക്കുന്നു.
മഞ്ഞപ്രകാശം മുഖത്ത് കടിച്ചിട്ടുണ്ട്. ഇവനാ ഇപ്പൊ മറ്റേ സൽമാൻ ഖാന്റെ അഞ്ചനാണ്
അല്ല, നായാടം പോയില്ലേ, നായാടം പോയില്ലേ. അതെ,
സുലൈമാൻ
സുലൈമാൻ.
ബോളിവുഡിൽ ഇന്ന് ലീവാണ്.
സൽമാൻ ഖാന്റെ അഞ്ചൻ സുലൈമാൻ, സൽമാൻ ഖാന്റെ അഞ്ചൻ സുലൈമാനാണ് ഗൈസ്.
സൽമാൻ ഖാന്റെ അനിയൻ സുലൈമാൻ. ബോളിവുഡിലെ ഇന്ന് ഞായറാഴ്ച അല്ലേ ലീവാണ്, സൺഡേ ഹോളിഡേ.
ദുൽഖർ സൽമാൻ, ദുൽഖർ സൽമാൻ.
ഗൈസ് അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടാണ് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്. പാട്.
ആ
Already one two three,
ഒന്നറിയോ?
already one two three start.
കുഞ്ചിയ മക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കഞ്ചുവാണ്, കഞ്ചാവ് വിറ്റു നടന്ന് കഞ്ചു, കഞ്ചാവ് കുഞ്ചു എന്ന പേര് വന്നു, തുഞ്ചത്തിരുന്ന് തുഴന്നു കഞ്ചു.
കുഞ്ചിയ മക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കഞ്ചുവാണ്, കഞ്ചാവ് വിറ്റ് നടന്നു കുഞ്ചു, കഞ്ചാവ് കുഞ്ചു എന്ന പേര് വന്നു. ആയിട്ടിട്ട് വേണ്ട ഗൈസ്. കരിയുണ വെയിലത്ത് തകണ ഞങ്ങൾ ഇവിടെ കക്കാടം പോയി കടക്കുന്നു ഗൈസ്.
ആ കണ്ണ് നായിക്കളെ.
ഇവിടെ ഗ്ലാസ് ഇട്ടോണ്ട് വലിയ കുഴപ്പമില്ല.
അതെ.
കുറച്ചേരം കുറച്ചേരം കുറച്ച് കുറച്ചേരം കാണട്ടെ.
നായകാട്
ആ ക്ലാസ് ഇട്ടിട്ട് വലിയ
ചെറു
പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്.
കാര്യമൊന്നുമില്ല.
ബാ, പോവാ പോവാ പോവാ. നിശു പോരി നിശു പോരി പോരി പോരി.
എന്താ പുല്ലിന് പരിപാടി?
ഗൈസ്, അപ്പൊ ഞങ്ങള് കക്കാടംപൊയിൽ നിന്ന് പോകാൻ പോവുകയാണ് ഗൈസ്.
അതെ അതെ,
പോവാണ്
Tata,
bye bye
കക്കാടംപൊയിലിന്. Bye,
bye bye, good
Kakkadampoyil,
good bye, കത്തം,
bye, ഖത്തം ഹോ ഗയാ.
see you soon.
Tata. അപ്പൊ ഇനി പെരി പോയിട്ട് പാക്കല.
കാക്കട.